വേഴാമ്പലുകളുടെ ജീവിത രീതികൾ ഏറെ പ്രത്യേകതകൾ നിറഞ്ഞതാണ്. ഒറ്റ പങ്കാളിയെ മാത്രം മനസ്സിൽ നിറച്ച് 50 വയസ്സുവരെ ജീവിക്കുന്നവരാണ് വേഴാമ്പലുകൾ. ഇവയുടെ ജീവിത രീതികൾ ഞങ്ങളുടെ ക്യാമറമാൻ സണ്ണി പതിയിൽ പകർത്തി. ദിവസങ്ങൾ നീണ്ട പരിശ്രമത്തിലാണ് സണ്ണി ഇവരുടെ ജീവിതം പകർത്തിയത്. പ്രജനന കാലമായാൽ വളരെ അപൂർവമായേ വേഴാമ്പലുകളെ കാണാൻ സാധിക്കുകയുള്ളൂ. മരപ്പൊത്തുകളിലാണ് ഇവ മുട്ടയിടാനായി കൂടുകൂട്ടുന്നത്. അടയിരിക്കുന്ന പെൺപക്ഷി മുട്ട വിരിഞ്ഞ ശേഷം മാത്രമേ കൂടുവിട്ട് പുറത്തു വരികയുള്ളൂ. ഇവയുടെ ജീവിത രീതികൾ ക്യാമറയിൽ പകർത്തിയിരിക്കുകയാണ് ഞങ്ങളുടെ ക്യാമറമാൻ സണ്ണി പതിയിൽ.
വേഴാമ്പലിനെ പറ്റി പറയുമ്പം യൂട്യൂബിലൊക്കെ നോക്കി ഒത്തിരി കണ്ടിട്ടും കേട്ടിട്ടുമൊക്കെ ഉണ്ട്. നമ്മുടെ തൊട്ടടുത്ത പ്രദേശത്ത് ഇങ്ങനൊരവസരം വന്ന് കിട്ടി. അത് മാക്സിമം നന്നായിട്ട് ഉപയോഗിച്ചു. എൻ്റെ ഒരു ഫ്രണ്ട് ജിൻസ് എന്നോട് പറഞ്ഞു, ഇങ്ങനെ പാറേക്കാട്ടിലെ സാബുവിൻ്റെ പറമ്പിൽ വേഴാമ്പലുണ്ടെന്ന്. അപ്പം അതറിഞ്ഞ് പുഞ്ചക്കുന്ന ജിൻസും ഞാനും കൂടെ ഇവിടെ എത്തുകയും അത് കൂട് തപ്പി തന്നെ ഒരു ദിവസം അതിനു വേണ്ടി ചിലവഴിച്ചു. അങ്ങനെ കൂട് കണ്ടു. അന്ന് ഷൂട്ട് ചെയ്യാനൊന്നും സാധിച്ചില്ല. പിറ്റേന്ന് രാവിലെ ഇവിടെ എത്തി.
മുട്ട വിരിയുന്നതുവരെ ആൺപക്ഷിയാണ് ഇവയ്ക്ക് കൂടിനുള്ളിൽ തീറ്റ എത്തിക്കുന്നത്. ജനുവരി മുതൽ ജൂൺ വരെയാണ് ഇവയുടെ പ്രജനനകാലം. ഉയരമുള്ള മരത്തിന്റെ പൊത്തിൽ മുട്ടയിടുന്ന പെൺവേഴാമ്പൽ പിന്നീട് കൂട്ടിനുള്ളിൽ നിന്നും പുറത്തിറങ്ങില്ല. മുട്ട വിരിഞ്ഞ് കുഞ്ഞുങ്ങൾ അല്പം വലുതാകുന്നതുവരെ അവൾക്കുള്ള ഭക്ഷണം എത്തിച്ചു കൊടുക്കേണ്ട ചുമതല ആൺവേഴാമ്പലിൻ്റേതാണ്.
വേഴാമ്പൽ ആൺകിളിയും പെൺകിളിയും കൂടെ ഒരു കൂട് അവർ കണ്ടുപിടിച്ച് കഴിഞ്ഞ് പെൺകിളി ഈ കൂടിൻ്റെ ഉള്ളിലാകും. എന്നിട്ട് പെൺകിളി അതിൻ്റെ തൂവൽ പൊഴിക്കും. തൂവൽ പൊഴിച്ചിട്ടാണ് മുട്ടയിടുന്നത്. അതിനകത്ത് കാണാൻ സാധിച്ചു. തൂവലില്ലാതെയാണ് പെൺകിളി അതിൻ്റെ അകത്തുള്ളത്. അത് അങ്ങനെ കാണാൻ ക്യാമറയിലൂടെ കാണാൻ സാധിച്ചു. പിന്നെ പെൺകിളി അതിൻ്റെ ഉള്ളിലേക്ക് ആൺകിളി പോയി ആഹാരം തേടിപ്പോയി. ആഹാരമായിട്ട് ഈ പൊത്തിൻ്റെ അടുത്ത് വന്നിരുന്ന് ഒരു ഒച്ച ഉണ്ടാക്കും. അപ്പോൾ പെൺകിളി അതിൻ്റെ കൊക്ക് പുറത്തോട്ടിടും. ആ കൊക്കിലേക്ക് ആൺകിളി ഇത് കൊടുക്കും. അതെല്ലാം കാണാൻ നന്നായിട്ട് സാധിച്ചു. അതിൻ്റെ കൊക്ക് മാത്രമേ പുറത്തോട്ട് കാണുള്ളൂ, ബാക്കിയെല്ലാം അവരടയ്ക്കും. പിന്നെ ആൺകിളി ഇങ്ങനെ പോയിട്ട് എന്തെങ്കിലും അപകടം സംഭവിച്ച് തിരിച്ചെത്താൻ സാധിച്ചില്ലെങ്കിൽ പെൺകിളിയും അതിൻ്റെ കുഞ്ഞുങ്ങളും അവിടെ ഇരുന്ന് ചത്തുപോകുമെന്നാണ് കാണാൻ സാധിച്ചത്.
മുട്ട വിരിയാൻ 45-50 ദിവസമെടുക്കും. ഇത്രയും ദിവസം കൂട്ടിൽ നിന്നും പെൺവേഴാമ്പൽ പുറത്തിറങ്ങില്ല. ആൺപക്ഷി ചെളിയും കാഷ്ടവും ഉപയോഗിച്ച് പൊത്ത് അടയ്ക്കുകയും ചെയ്യും. കൊക്ക് പുറത്തേക്കിട്ട് തീറ്റ സ്വീകരിക്കാനുള്ള ചെറിയൊരു ദ്വാരം മാത്രമേ പൊത്തിൽ ഉണ്ടാകുകയുള്ളൂ. ആൺവേഴാമ്പൽ തൊണ്ടയിൽ നിറയെ പഴങ്ങൾ ശേഖരിച്ച് പ്രിയതമയ്ക്കെത്തിക്കും. ഓരോ പഴമായി കൊക്കിന്റെ അറ്റത്തേക്കെടുത്ത് പെൺപക്ഷിയുടെ ചുണ്ടിലേക്ക് അവൻ പകർന്നു കൊടുക്കും. പുലർച്ചെ 6:30-യോടെ തുടങ്ങുന്ന അധ്വാനം ഉച്ചവരെ തുടരും. പിന്നെ അല്പം വിശ്രമം. അതിനുശേഷം അസ്തമയം വരെ വീണ്ടും ഇതേ ജോലി. പെൺപക്ഷി ഉറങ്ങിക്കഴിഞ്ഞാൽ നേരം പുലരുന്നതും കാത്ത് അടുത്തുള്ള മരക്കൊമ്പിൽ കാവൽ. മുട്ട വിരിയുന്നതുവരെ പഴങ്ങൾ മാത്രമായിരിക്കും അവൻ നൽകുക. അതിനുശേഷം ഓന്ത്, ചെറുപാമ്പുകൾ, ഉരഗങ്ങൾ, എലി തുടങ്ങിയ ചെറുജീവികളെയും പിടിച്ച് പെൺപക്ഷിക്ക് കൊടുക്കും. ശരീരത്തിലെ കാൽസ്യത്തിന്റെ അളവ് സംരക്ഷിക്കാനാണിത്. ഈ ഘട്ടത്തിൽ പെണ്ണിന് പുതിയ തൂവലുകൾ വന്ന് കൂടുതൽ സുന്ദരിയാകും. അധ്വാനിച്ച് ക്ഷീണിക്കുന്ന ആൺപക്ഷിയുടെ ഭാരം കുറയുകയും ചെയ്യും.
ഞാനും പുഞ്ചക്കുന്നേ ജിൻസും ദിവസങ്ങളോളം ഇവിടെ നിന്ന് ഞങ്ങൾ 3 ദിവസം കഷ്ടപ്പെട്ടിട്ടാണ് ഞങ്ങൾ ഈ വിഷ്വലെല്ലാം എടുക്കാൻ സാധിച്ചത്. 2 ദിവസം നന്നായിട്ട് തന്നെ ഇതിന്റെ പുറകെ തന്നെയായിരുന്നു. നമ്മുടെ ഒച്ച കേട്ടാൽ കിളി പറന്നു പോവുകയും പിന്നെ മിണ്ടാതെ ഇവിടെ ഇരുന്ന് അത് വരുമ്പം ഷൂട്ട് ചെയ്യുകയും.
മുട്ട വിരിഞ്ഞ് 10-15 ദിവസങ്ങൾ കഴിഞ്ഞ് പെൺവേഴാമ്പൽ പുറത്തിറങ്ങുകയുള്ളൂ. പിന്നീട് 10 ദിവസത്തോളം പുറത്ത് അവൾക്ക് വിശ്രമമാണ്. ഈ സമയത്തും അവൾക്കും കൂട്ടിലെ കുഞ്ഞുങ്ങൾക്കും ഭക്ഷണം കൊടുക്കുന്നത് ആൺവേഴാമ്പൽ തന്നെ. പിന്നീട് രണ്ടുപേരും ചേർന്ന് കുഞ്ഞുങ്ങളെ ഊട്ടും. പറക്കാറായാൽ കുഞ്ഞുങ്ങൾ കൂട്ടിൽ നിന്ന് പുറത്തിറങ്ങും. ഇരുവരും ചേർന്ന് അവരെ പറക്കാൻ പഠിപ്പിക്കും. ഒരു വർഷം വരെ അച്ഛനും അമ്മയും തന്നെയായിരിക്കും കുഞ്ഞുങ്ങളുടെ വഴികാട്ടി. ആൾപെരുമാറ്റമോ മറ്റു ശല്യങ്ങളോ ഇല്ലെങ്കിൽ ഒരേ പൊത്തിലായിരിക്കും വർഷങ്ങളോളം ഇവരുടെ താമസം. അങ്ങനെ പറഞ്ഞാൽ തീരാത്ത കുറേ വിശേഷങ്ങളുണ്ട് വേഴാമ്പലിന്. മലയോരത്ത് കോഴി വേഴാമ്പലുകളെയാണ് വ്യാപകമായി കാണുന്നത്. സംസ്ഥാന പക്ഷിയായ വേഴാമ്പലിനെ കുറിച്ച് അധികമാർക്കും അറിയാത്ത കഥകളാണ് സണ്ണി പതിയിൽ നമുക്ക് കാണിച്ചു തന്നത്. കോക്കടവിൽ നിന്നും ശാരിക റജിൻ, CHERUPUZHA VARTHA.
Do you dream of studying or working abroad? Unlocking your future start with mastering the language. NVT's Academy is your one-stop shop for success. Academy, your trusted partner on the road to your dream destination. Call us now or visit our website to learn more.